കോതമംഗലം എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ട്രസ്റ്റ് വാർഷികവും നഴ്സസ് ദിനാചരണവും നടത്തി. കോതമംഗലം എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ട്രസ്റ്റിന്റെ വാർഷികവും നഴ്സസ് ദിനാചരണവും ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. സി കെ സത്യൻ അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ അഭയ, പി എ പാദുഷ, സി ജെ എൽദോസ്, ജോഷി പൊട്ടക്കൽ, ജോഷി കുര്യാക്കോസ്, ജെയ്സ് ജോബി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജനങ്ങളുടെ അംഗീകാരവും ജനങ്ങളുടെ കയ്യടിയും വാങ്ങിയിട്ടുള്ള ഏക പരിപാടിയാണ് നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനം. എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. പ്രത്യേകിച്ച് കിടപ്പ് രോഗികളെ സംരക്ഷിക്കാൻ കഴിയുക, കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ എല്ലാ പരിചരണവും നൽകാൻ കഴിയുക, അത് ഏറ്റവും വലിയ മഹത്തരമായ, ഏറ്റവും ദൈവികമായ ഒരു പ്രവർത്തനമായി കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ നിരവധി വീടുകളിൽ കയറി ഇറങ്ങി പ്രിയപ്പെട്ട കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ എല്ലാ സഹായവും നമ്മൾ നൽകുന്നുണ്ട്. നമ്മൾ എല്ലാ മേഖലയിലും നമ്മൾ ചെല്ലുമ്പോൾ കിടപ്പ് രോഗികളുടെ ബന്ധുക്കളുടെയും ആശ്രിതരുടെയും അവരുടെ വലിയ അഭിപ്രായങ്ങൾ, അവരുടെ ഏറ്റവും വലിയ കാര്യങ്ങൾ എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ. പലപ്പോഴും എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ദുരിതമനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കൊക്കെ ആശ്വാസമായി നമുക്ക് നിൽക്കാൻ കഴിയുന്നു എന്ന് എല്ലാവരും ഒറ്റ സ്വരത്തിൽ, ഞാൻ പറഞ്ഞാൽ നമുക്ക് ചങ്കിൽ തൊട്ട് പറയുന്ന മാതിരിയുള്ള വർത്തമാനങ്ങളാണ്, സംസാരങ്ങളാണ് നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്.
KCV news, Kothamangalam.